ഇത് നിനക്ക് തിന്നാനോ നിന്റെ പശുവിന് തിന്നാനോ അതേ ലോഹിയൊന്നും വേണ്ട വീട്ടിൽ പുതിയ വേലക്കാരി വന്ന ശേഷം അവിടെ അവിടെ ഇത്തിരി മാറ്റമൊക്കെ ഞാനും കാണുന്നുണ്ട് നേര് പറഞ്ഞാൽ വന്നത് വേലക്കാരിയല്ല ഒരു ദേവതയാണ് അടുക്കള ദേവത സത്യം പറ നിനക്ക് എന്നെ ഇഷ്ടമാണോ പറ ആണോ ഞാൻ പറഞ്ഞ നീ എന്തും ചെയ്യോ എന്നാ ഈ വെള്ളത്തിലോട്ട് ആട് നേര് പറഞ്ഞ മുതലാളിക്കൊന്നും തോന്നരുത് മക്കൾക്കൊക്കെ ഇത്തിരി കാറ്റുവീഴ്ചയുണ്ട് എന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ അല്ല ഒന്നിച്ചുള്ള ഈ തടം തുറക്കലും വളവിടലും കളമറിക്കലും ചാക്കിൽ നിറക്കലും ഒക്കെ ഇത്തിരി കുറഞ്ഞു എന്ന് എനിക്കൊരു തോന്നൽ ആ തോന്നൽ അനാവശ്യമാ ഗോപികൃഷ്ണൻ ഇത്തിരി വിത്ത് വാങ്ങിക്കാൻ പോയി ജയകൃഷ്ണൻ ഇത്രയും നേരം ഇവിടെ കിളയ്ക്കാനുണ്ടായിരുന്നു ഇപ്പൊ ഒന്ന് കുളിക്കാൻ പോയി എന്നാൽ എനിക്ക് വിളിച്ചു മുതലാളി ഞാൻ പറഞ്ഞത് അടിയോടെ വെട്ടിക്കളാം ഇയാളെ കഴിച്ച ഈ കുള എന്റെ പേരിൽ എഴുതി തരൂ ഓ എഴുതി തരാ തറവാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ രണ്ട് ബക്കറ്റ് വെള്ളം മാറ്റി വെച്ചേക്കണം ഞങ്ങൾ അച്ഛനും മക്കൾക്കും ഇടയ്ക്ക് ഒന്ന് കുളിക്കണ്ടേ ഇപ്പൊ ഇങ്ങോട്ട് ആരെങ്കിലും വരുമോ ഏ ആരും വരില്ല നീ ധൈര്യമായിട്ട് കുളിച്ചോ എന്ന ചേട്ടനും ഇനി ഒരു കുളിയാവാ ഇന്നെന്താ ഇത്ര നേരത്തെ വയ്യ ഒരു ഉഷാറില്ല ഒപ്പം മക്കളുണ്ടെങ്കിലേ വെട്ടാനും കിളയ്ക്കാനും ഒക്കെ ഒരു സുഖമുള്ളൂ കുളിച്ചാൽ ഒരു വരും ആ ഇത് ഞാൻ ഞാൻ പൊട്ടിച്ചേരാം എന്നാ മുങ്ങ അത്രക്ക് നിന്നെ പറയരുതേ വെറും വാക്ക് അല്ല ജയകൃഷ്ണന്റെ വാക്ക് എന്നേക്കാൾ കൂടുതൽ നേരം നീ വെള്ളത്തിൽ മുങ്ങിക്കിടന്നാൽ നിന്നെ വെള്ളത്തി വെച്ച് കിട്ടും എന്നാൽ എനിക്കോ കെട്ടിയില്ലേ അപ്പോഴേ കാണാം കാണാം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഒമ്പത് പത്ത് സുഖമായിട്ടൊന്ന് മൂന്ന് കുളിച്ചാൽ ക്ഷീണം മാറും അല്ലോ എന്താണ് കാര്യമാണ് പോലെ കണ്ട തേപിടിച്ചികൾക്ക് കലക്കി കുളിക്കാനാണോടാ കാരണവുമായി നിനക്ക് കുളം കുളിച്ചു തന്നിരിക്കുന്നത് സന്തതികള് എന്റെ കയ്യിലോട്ടാടി വെള്ളത്തിൽ നിന്ന് അവള് പൊന്തി വന്നത് കുടുംബമാഹാത്മ്യം പറഞ്ഞേ കുട്ടികൾക്ക് പാളത്തൊപ്പിയും കൊടുത്ത് പറമ്പിൽ പുഴികുത്താൻ വിടുമ്പോ ആലോചിക്കണം ഇങ്ങനെ കുളത്തിലും കിണറ്റിലും ഒക്കെ ഓരോന്ന് ഓരോന്ന് പൊന്തോദ അല്ലെങ്കിൽ മുതലാളിയെ കണ്ടപ്പോ മുങ്ങിയതാ ഇത്രയിലൂടെ കഴിഞ്ഞെങ്കിൽ തട്ടേനെ എന്നാ ഞാൻ ഒരു സത്യം തുറന്നു പറയാച്ചാ അവര് തമ്മി സ്നേഹത്തില അറിഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി കല്യാണം കഴിപ്പിക്കുന്നതല്ല അന്തസ് അത് നിനക്ക് നേരത്തെ അറിയാമായിരുന്നു ഏകദേശം അറിയായിരുന്നു ഈ കുടുംബം കലക്കാൻ ഒരുത്തൻ ശ്രമിക്കുമ്പോ നീ അതിനെ കൂട്ടി നിൽക്കുക വെട്ടിക്കൊല്ലണ്ട അവനെ അവളെ അല്ലെങ്കിൽ ഞാൻ കൊല്ലും ജയിലെങ്കിൽ ജയില് എന്നാലും മാനം മിച്ചൊരു ജീവിതത്തിന് ഞാൻ വഴങ്ങില്ല ഇറങ്ങി വാടാ ഇറങ്ങി വാരാങ്ങി എനിക്ക് വേണ്ട വേണ്ട എന്താ പിന്നെ മൂന്ന് പേരോടും കൂടാ പറയുന്നത് മനസ്സിലായോ നീ ഇങ്ങോട്ട് വന്ന് ആരെങ്കിലും കണ്ടായിരുന്നോ അരിച്ചില്ല അരിച്ചില്ല അല്ല അറിയില്ല ആ നമ്മുടെ കാര്യത്തിന്റെ ആദ്യ പടിയായിട്ടാണ് ഞാൻ യശോദര കാര്യമൊന്നും എടുത്തിട്ട് അതാകെ തരിപ്പണമായി എവളോ പണം വരും ഓ പണത്തിന്റെ കാര്യം അല്ല പറഞ്ഞത് തരിപ്പണത്തിന്റെ കാര്യം തരിപ്പണം എന്ന് പറഞ്ഞാൽ പിന്നെ ആകെ നാശമാച്ചു അത് എന്നെ കൊണ്ടോടുവാളാ നിന്നെ കൊല്ലാനോ നല്ല കാര്യായി മന്നിച്ച കാലു വരെ പോവോ രാജാവിൻ സ്വർഗം പവിഴം ഇങ്ങ വന്നത്ക്കപ്പുറം ഊരുക്ക് ഇല്ലേ പോകണമെന്ന് ആശയില്ലേ പവിഴത്തിനെ ഈ വീട് പിടിച്ചോ ഈ ഞാനെപ്പോഴി എന്നെ പിടിച്ചാച്ചോ ചൊല്ലേ നിങ്ങ നല്ലവര് കല്യാണം കഴിക്കലേ എന്റെ ഹൃദയം കാണാനുള്ള ഭാഗ്യം ഒരു പെൺകുട്ടിക്ക് ഉണ്ടായാലല്ലേ എനിക്കൊരു കുടുംബം ഉണ്ടാവും എടുത്ത് പറയരുത് ആണിന്റെ ഹൃദയത്തിലേക്ക് നോക്കിയാലൊന്നും പെണ്ണ് പ്രസവിക്കില്ല അതിന് ഇത്തിരി ചങ്കുറ്റം വേണം ആയ കാലത്ത് അത് കാണിക്കാതെ ഇപ്പൊ കിടന്ന് നിലവിടിച്ചിട്ട് കാര്യമൊന്നുമില്ല നീ എവിടെ പൊട്ടി വീണ പൊട്ടി വീണൊന്നുമല്ല മുളച്ചതാ ചൂടാവാത അവളൊന്ന് പൊയ്ക്കോട്ടെ ഒരു കാര്യം തുറന്നു പറയുന്നതുകൊണ്ട് വിഷമം തോന്നരുത് തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയക്കാര് ഈ ചുവരുകളൊക്കെ ബുക്ക് ചെയ്യാറില്ലേ അതുപോലെ ഞാൻ ആ തമിഴ് പെൺകുട്ടിയുടെ മനസ്സില് ബുക്കിട് എന്നൊന്നെയിട്ടുണ്ട് ചങ്കുറ്റം കാണിച്ച് അത് മായച്ചേക്കരുത് ുംമിഴ്ക്കുട്ടിയാ അവൾ മുറിക്കാത്തേ നീ കുറച്ച് ദിവസം പൊള്ളാച്ചി പോയിട്ട് ഒരു ടൂറുണ്ടെന്നും പറഞ്ഞ് ഞാനും ഒപ്പം വരാം നിന്റെ അണ്ണനാണെന്നും പറഞ്ഞ് നിന്നെ ഇവിടെ നിന്ന് പുറത്തിറക്കാൻ ഞാൻ ഒരാളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് അവൻ വരും നീ അവന്റെ ഒപ്പം ഇറങ്ങി തന്നാൽ മതി പുറകിൽ ഞാനും ഉണ്ടാവും ഭയപ്പെടാൻ ഒന്നുമില്ല അവനാള് കുഴപ്പക്കാരനല്ല നിന്റെ അച്ഛനെങ്ങാനും നമ്മളെ തിരക്ക് ഇവിടെ വരുന്നതിലും നല്ലത് ഒന്ന് അവിടെ വരെ പോകുന്നതല്ലേ കൂട്ടന്നായ എഴുതി വരുത്തിക്കാന്ന പോച്ച ഇനി ഒന്നും പെട്ടെന്ന് നടക്കില്ല കുഞ്ഞ അകത്തല്ല പണിയെടുത്തോളൂ ഇത് ഞാൻ തോൽത്തിക്കൊണ്ടൊന്നിടാ ആരുമില്ലാത്ത നേരത്താണ് നിന്റെ എണ്ണം വന്നത് വിശേഷങ്ങൾ ചോദിക്കാൻ നിന്നപ്പോഴാ മിണ്ടാനും കേൾക്കാനും കഴിയാത്ത ആളാണെന്ന് അറിഞ്ഞത് നീയാണെങ്കിൽ അത് എന്നോട് ഇട്ട് പറഞ്ഞതുമില്ല പെട്ടെന്ന് പോണെന്ന് പറഞ്ഞു ഇപ്പോഴേതാ പൊള്ളാച്ചിക്ക് ബസ് നീ എപ്പോഴാ വരിക ഞാൻ പോനാ അമ്മാവക്ക് കഷ്ടമാർക്കൂല്ലേ അത് സാരമില്ല നിനക്ക് പോണ്ടേക്കോ എണ്ണം വന്നതല്ലേ നിന്റെ വീട്ടിൽ എന്തെങ്കിലും വിശേഷം കാണും ഇത് വെച്ചോളൂ ഒരു വഴിക്ക് ഇറങ്ങുന്നതല്ലേ നിന്റെ അണന് തമിഴും മലയാളവും എല്ലാം ഒരേ ശബ്ദ നിന്റെ മുഖം കണ്ടിട്ട് നിനക്കവിടെ ഇഷ്ടമില്ലാത്ത കല്യാണം ആലോചിച്ച പോലെ ഉണ്ടല്ലോ പെണ്ണേ ധൈര്യമായിട്ട് പോയിട്ട് വാ ആ പോയിട്ടുവാ ഞാൻ തിന്നാനൊന്നും പോകുന്നില്ല വേഗം നടക്ക് തന്നോട് പോകാൻ ഞാൻ അവിടെ നിൽക്കുന്നല്ലേ നിങ്ങൾ വരാൻ നിൽക്കുന്ന ഇനിപ്പേ ഈ സഹോദര സഹോദരബന്ധു ഇതോടെ പറഞ്ഞേക്കണം രഹസ്യമാണൊന്നും വിചാരിക്കേണ്ട പരസ്യം തന്നെ താനിത് ആരോടെങ്കിലും പറഞ്ഞാലും വലിയ പ്രശ്നമില്ല പോ ശരി അണ്ണൻ എപ്പടി കാലം മാതിരി സാരമില്ല സമാധാനപരമായ കുടുംബജീവിതത്തിലേ ഇതൊക്കെ പറഞ്ഞിട്ടുള്ളതാ ഇനിയിപ്പൊ എങ്ങോട്ട നേരെ പൊള്ളാച്ചിക്കോ അതോ പോലീസ് സ്റ്റേഷനിലേക്കോ ആമനെ ഇങ്ങോട്ട് വരുത്താതിരിക്കാൻ എന്താ മോളെ ഒരു പണി ഞാനേ ഒരു സാധനം തരാം വേണ്ടാന്ന് പറയരുത് സ്നേഹിക്കേണ്ടത് എങ്ങനെയാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ സ്നേഹം തോന്നുമ്പോഴേ എനിക്ക് പനി വരുമാതായി പറയ്ക്കുന്നത് എനിക്കേ വലിപ്പ ചെറുപ്പമില്ല സ്നേഹം തോന്നിയാ ഒട്ടുമില്ല ലോറി മാമാ ലോറി മാമാ ലോറി മാമോയ് ஓரி மாமா? யார் ராவன் என்ன இவ்வளவு வண்பாவுக் கூப்பிறது? மாமா! நான் ஹரி! மாப்பில! நான் இங்கே இருக்கிறா? ஓ! மாமா! மாப்பில! மாமா! மாப்பில! ஐயோ! லோரி மாமனே, புள்டாங்க அவன் இன்னி எத்திரவுடி வேணம். நாரி பாம்பே போகுனோ, ஆது இது போதும். காட்டா போகு என்ன? അപ്പൊ പവളം വീട്ടിലില്ല ഇല്ല പവിളം അമ്മയോടൊപ്പം തറവാട്ടിൽ ഉത്സവത്തിന് പോയിരിക്ക എനിക്കാണെങ്കിൽ ഓവർ ടൈമും ഓഫീസിൽ നിന്ന് തിരിയാൻ സമയമില്ല അതല്ലേ ഞാൻ പോവാത്തത് നല്ല പോവാത്തത്വിഷം നിന്റെ ലോറി മാമനെ കണ്ടു വയർ നിറച്ച് ചാരായം മേടിച്ചു കൊടുത്ത് ഞാൻ അയാളെ ബോംബെക്ക് അയച്ചു ലോഡി ബോംബെക്കായിരുന്നു ദൈവം നമ്മുടെ ശരിയാവുന്ന വരെ നമ്മുടെ സത്യ ആരും അറിയാൻ പോകുന്നില്ല കുടിച്ച സാരായം വൈത്തിൽ വന്ന ഉടനെ ലോറി മാമ ബമ്പായിക്കൊന്നും പോവലെ നേരെ ഇങ്ങോട്ട് താ വന്നു ആ അവരി വന്നാല് എന്നെയും കണ്ടാരോ അതു മുന്നേ ഉമ്മാവെയും കണ്ടാരു മാമ ഒന്നും പറഞ്ഞില്ല കയ്യെ പിടിച്ചാ കൊഞ്ച നേരം കരഞ്ഞാരു അപ്പുറം പോയിട്ടാ നിനക്കെന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു പനി വരാൻ വല്ലതും കണ്ട് പേടിച്ചോനെ അതിനിടെ അടുത്ത കാലത്ത് കാലാവസ്ഥയൊന്നും മാറിയില്ലല്ലോ ആ ഞാനത് പറയാൻ മറന്നുപോയി അപ്പൊ അവിടത്തിന്റെ ബന്ധത്തിൽ ആരോ ഇവിടെ വന്നിരുന്നു ഇരിക്കാൻ പറഞ്ഞിട്ട് കാപ്പി എടുത്ത് ചെല്ലുമ്പോഴേക്കും പോവുകയും ചെയ്തു അന്ന് പൊള്ളാച്ചി പോയി വന്നതിന് ശേഷം അവക്കെന്തോ ഒരു മന്നതയുണ്ട് അവിടെ അവൾ എന്തോ പ്രശ്നം ഒപ്പിച്ചിട്ടുണ്ട് തൊലി വെളുത്താണെന്ന് പറഞ്ഞ കാര്യമൊന്നുമില്ലടാ ഇല്ലടാ ഉള്ളിലെന്തെങ്കിലും കള്ളത്തരം കാണും അയ്യോ നിനക്ക് പിന്നെയും ചൂട് കൂടിയല്ലോ അവരെ അവരെ പന്നി പിടിച്ചു അമ്മ വേഗത്തെല്ലാം പറഞ്ഞു എന്താ ഹരിക്ക് നല്ല പനി ഇവനെ പന്നി പിടിച്ചു പറഞ്ഞത് ഇടയ്ക്കിടയ്ക്ക് ഒരു പനി വരുന്ന നല്ലതാ ഇതൊരു സാധാരണ പനിയല്ലേ സാരമില്ല എന്താ ഇപ്പൊ ഇങ്ങനെ ഒരു പനി വരാൻ പനി വരാൻ എന്തെങ്കിലും കാരണം വേണോ പെങ്ങളെ ഒന്ന് നന്നായിട്ട് പേടിച്ചാ പോരെ ായണ ഗുരുവായൂരപ്പാ അച്ഛ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്റെ ഭാര്യയാണ് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് മൂന്നാല് മാസമായി എന്താടാ നിന്റെ വിളി കേട്ടാ ഞാൻ വന്നത് നിനക്കെന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ ഇല്ല ഒന്നുമില്ല കിടന്നോ നല്ലപോലെ വേർത്തിട്ടുണ്ട് നന്നായി പനിക്കൊരാശ്വാസം കിട്ടുമല്ലോ